കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ സി പി എമ്മിന്റെ രണ്ട് കൗൺസിലർമാർ ഇ ഡി ഓഫീസിൽ ചോദ്യം ചെയ്യലിന് ഹാജരായി. തൃശൂർ കോർപ്പറേഷൻ കൗൺസിലർ അനൂപ് ഡേവിസ് കാട, വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലർ മധു അമ്പലപ്പുറം എന്നിവരാണ് ഇ ഡിക്ക് മുന്നിൽ എത്തിയത്. തൊട്ടടുത്ത ദിവസം എ സി മൊയ്തീനും എം കെ കണ്ണനും നോട്ടീസ് അയക്കാനാണ് സാധ്യത.
രാവിലെ പത്ത് മണിയോടെ അനൂപ് ഇ ഡി ഓഫീസിലെത്തി. അരമണിക്കൂറിന് ശേഷം വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലർ മധു അമ്പലപ്പുരവും ചോദ്യം ചെയ്യലിന് ഹാജരായി. കേസിൽ അറസ്റ്റിലായ മുഖ്യപ്രതി സതീഷ് കുമാറുമായും സി പി ഐ എം നേതാക്കളുമായും അടുത്ത ബന്ധമുള്ള ഇവർ വ്യാജപ്രമാണം ഹാജരാക്കി ബാങ്കിൽ നിന്ന് കോടികളുടെ വായ്പ തട്ടിയതിനെക്കുറിച്ച് അറിവുണ്ടെന്നാണ് ഇ ഡി റിപ്പോർട്ട്. മുൻമന്ത്രിയും സി പി ഐ എം നേതാവുമായ A C Moideen, C P I M സംസ്ഥാന കമ്മിറ്റി അംഗവും കേരള ബാങ്ക് വൈസ് പ്രസിഡന്റുമായ എം കെ കണ്ണൻ എന്നിവരെയും വീണ്ടും ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് പ്രാദേശിക നേതാക്കളെ ചോദ്യം ചെയ്യുന്നത് എന്നാണ് വിലയിരുത്തൽ. തൊട്ടടുത്ത ദിവസം എ സി മൊയ്തീനും എം കെ കണ്ണനും നോട്ടീസ് അയക്കാനാണ് സാധ്യത. കേസിൽ ഇ ഡി ആദ്യഘട്ട കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. പ്രതിപട്ടികയിൽ അൻപത്തിയഞ്ച് പേരാണുള്ളത്. MEDIA TIME, Kochi.